ലേബർ കോഡുകൾക്കെതിരെയുള്ള രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധത്തിനു കൂടി ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. വിവിധ ട്രേഡ് യൂണിയനുകളും സംയുക്ത കിസാൻ മോർച്ചയും പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തുണ്ട്. ഗ്രാമങ്ങളിൽ ലേബർ കോഡിന്റെ പകർപ്പ് കത്തിച്ചായിരുന്നു കർഷക സംഘടനകൾ പ്രതിഷേധിച്ചത്.
ലേബർ കോഡുകൾ പിൻവലിക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നുള്ള കാര്യമാണ് ട്രേഡ് യൂണിയനുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. രാജ്യവ്യാപകമായിട്ടുള്ള സമരം അത് ആരംഭിച്ചിട്ടുണ്ട്. Delhi യിലും 10 ട്രേഡ് യൂണിയനുകളും അതുപോലെ സംയുക്ത കിസാൻ മോർച്ചയും ഈ പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. രാജ്യവ്യാപകമായി ഗ്രാമങ്ങളിൽ ഈ ലേബർ കോഡുകളുടെ പകർപ്പുകൾ അത് കത്തിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അതിനുവേണ്ടി SKM അടക്കം ഭാരതീയ കിസാൻ യൂണിയൻ അടക്കം ഈ പ്രതിഷേധ പരിപാടികളോട് ഐക്യദാർഢ്യം അർപ്പിച്ച് രംഗത്ത് വന്നിട്ടുമുണ്ട്. 29 തൊഴിൽ നിയമങ്ങളെയാണ് വേതന കോഡ്, വ്യവസായ ബന്ധ കോഡ്, സാമൂഹ്യ സുരക്ഷാ കോഡ്, അതുപോലെ തൊഴിൽ കോഡ് എന്നുള്ള രീതിയിൽ 4 കോഡുകളാക്കി മാറ്റിയത്. വ്യാവസായിക മുതലാളിമാർക്കും അനുകൂലമാകുന്ന അവർക്ക് വേണ്ടിയുള്ള ബില്ലാണ്. അതിലേക്ക് തൊഴിലാളികളെ നിർബന്ധപൂർവം ചേർക്കുകയാണ്, അല്ലെങ്കിൽ തൊഴിലാളികളെയും അതിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി, ആ രീതികളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിർബന്ധിതരാക്കുകയാണ്. അത്തരത്തിലാണ് മോദി സർക്കാർ ഈ ബില്ലുകൾ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ള ഒരു പ്രതിഷേധമാണ്, എന്നുള്ളൊരു വാദമാണ് ഈ ട്രേഡ് യൂണിയനുകളെല്ലാം തന്നെ ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിലും ഉന്നയിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ പ്രതിഷേധ പരിപാടികൾ അത് ശക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം കൂടിയാണ് നിലവിൽ ട്രേഡ് യൂണിയനുകളിലെല്ലാം എടുത്തിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് മത്സരിച്ചുകൊണ്ട് BJPയെ പുറത്താക്കാൻ കഴിയില്ല. പകരം സമരങ്ങളിലേക്ക് വരേണ്ടി വരും. ആ സമരം എങ്ങനെ നടത്താമെന്നാണ് കർഷകരും തൊഴിലാളികളും 5 വർഷം മുമ്പ് കാണിച്ചു തന്നത്. ഇനിയുള്ള വർഷങ്ങളിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങളിലേക്ക് പോയിക്കൊണ്ട് ആ പ്രക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിൽ മാത്രമേ ജനങ്ങളെ ഇവർക്കെതിരെ അണിനിരത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ.
കോഡുകളെല്ലാം തന്നെ പിൻവലിക്കുക എന്നുള്ള ആവശ്യം തന്നെയാണ് ഈ ട്രേഡ് യൂണിയനുകളും അതുപോലെ തന്നെ കർഷക സംഘടനകളും ഈ ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുവരെ രാജ്യവ്യാപകമായി വലിയ തോതിൽ പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിനെതിരെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് നിലവിൽ കൈക്കൊണ്ടിട്ടുള്ളത്. അതിൻ്റെ തുടക്കം മാത്രമാണ് ഇന്ന് ആരംഭിച്ചത് എന്നുള്ള കാര്യം കൂടി യൂണിയനുകളും മറ്റ് സംഘടനകളും വ്യക്തമാക്കുന്നുമുണ്ട്. Delhi യിൽ നിന്നും സ്റ്റീഫൻ മാത്യുവിനൊപ്പം അർജുൻ പീതാംബരൻ, Mathrubhumi News.